ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇച്ചിരി നൂഡിൽസാണ്. നൂഡിൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ, അല്ലേ? നമ്മൾ കുറേ സാധനങ്ങളൊന്നും ഇടില്ല. നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് അജിനോമോട്ടോ അത് ഇത് അങ്ങനെയുള്ള കുറേ സാധനങ്ങളിടും. ഒന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് പിള്ളേരെല്ലാം പറ്റിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മൾ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ടും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ ഒരു നൂഡിൽസാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. നോക്കാം നമുക്ക്. ആദ്യം ഞാൻ വെള്ളം തിളപ്പിച്ചു. വെള്ളം തിളപ്പിച്ചതിന് ശേഷം വെള്ളം ചൂടായിട്ടേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി ഓയിൽ ഒഴിച്ചു കേട്ടോ, സൺഫ്ലവർ ആണ്, ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ടു. ഒരു സ്പൂണ്, ഒരു ആവശ്യത്തിന് കേട്ടോ, നിങ്ങൾക്കറിയാലോ. അപ്പം വെച്ചാൽ ഇത്രയും ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടു. നൂഡിൽസ് ഇതാണ് ഞാനിപ്പോൾ ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാനിപ്പം വെള്ളം തിളച്ചതിന് ശേഷം ഇത് പൊട്ടിച്ച് ഇട്ട് അതിൻ്റെ തിളച്ചിട്ടാകുമ്പോൾ ഇങ്ങോട്ട് പിന്നോട്ട് അത് മോട്ടർ ഓൺ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് സാധനങ്ങൾ, ഞാൻ എടുത്ത സാധനങ്ങൾ മാത്രം കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ ഞാൻ വേവിച്ചു, ഉപ്പിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വറുത്തും കൂടി എടുക്കാവുന്നതാണ്, ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ വെറുതെ, പച്ചമുളക് എല്ലാവരും ഇടില്ല, പക്ഷേ ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുട്ട ചിക്കി എടുത്തതാണ് കേട്ടോ, ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കാബേജ് നീളത്തിലിങ്ങനെ അരിഞ്ഞത്, ഇങ്ങനെ അല്ല ക്യാരറ്റ്, അയ്യോ സോറി ക്യാരറ്റ്, പിന്നെ കാബേജ്, അതുപോലെ ക്യാപ്സിക്ക, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ക്യാരറ്റാണ്. ക്യാപ്സിക്കം.
പിന്നെ സോയാ സോസ്, വലിയ പാത്രമാണ് കേട്ടോ. കണ്ടാ നിങ്ങൾ എൻ്റെ പാത്രം, എനിക്ക് പാത്രത്തിനോടേ കുറച്ചൊരു ഇതുള്ളതാണ്. അപ്പം ഞാൻ എടുത്ത് പാത്രം കൊണ്ട് വെച്ചതായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇതിന് എടുത്ത് ഉപയോഗിച്ചതാണ്. ഇതാ സോയാ സോസ് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നൂഡിൽസ്, ഇത് ഞാൻ വേവിക്കുന്നത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമുക്കിങ്ങനെ വേറെ ആയിട്ട് കിട്ടും. നമ്മൾ ഇച്ചിരി എണ്ണയൊക്കെ ഇട്ട് ഇതായി കഴിഞ്ഞാൽ ഇങ്ങനെ വേറെ ഇതുണ്ടാ, ഇത് ഒന്നിനൊന്ന് ഒട്ടാണ്ട് നമുക്കിങ്ങനെ കിട്ടും. ഇതിങ്ങനെ ഇതായിട്ട് എടുക്കാൻ പറ്റും, കണ്ടാ ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഓയിലും ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം റെഡിയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പാത്രം വെച്ചു. ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ഇച്ചിരി ഓയിൽ ഒഴിക്കുന്നുണ്ട്. എനിക്ക് ഇച്ചിരി എന്താ പറയുക, ഇതൊക്കെ ഇച്ചിരി കൂടുതലാണ്, ക്യാബേജ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇച്ചിരി കൂടുതൽ എടുത്തത് കൊണ്ട് തന്നെ ഇച്ചിരി കൂടുതലാണ് ഇതെടുക്കുന്നത് ഓയിൽ. അത് ചൂടായതിന് ശേഷം ഞാൻ ക്യാരറ്റ്, കാബേജ് ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ അങ്ങ് ഇട്ടേക്കാണ്. ക്യാപ്സിക്കം എല്ലാം കൂടെ നമുക്ക് ഇട്ട് ഒന്ന് ഇളക്കാം. എന്നാലും ഇത്ര ഒത്തിരി ഒന്നൊന്നും വിചാരിക്കണ്ട, ഒത്തിരി ഇരിപ്പുണ്ട് നമുക്ക് സാധനങ്ങൾ. നമുക്ക് നൂഡിൽസ് ഇച്ചിരി കൂടുതലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പ് ഇതിനകത്ത് ഇടുന്നുണ്ട്. ഈ നമ്മളെ വെജിറ്റബിൾ ഇടുന്നതിന് മാത്രമേ ഉപ്പ് വേണ്ടൂ. മറ്റേ നൂഡിൽസിന് നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചേക്കുന്നത്. അപ്പം അതിന് കണക്കായിട്ട് വേണം ഉപ്പിടാനായിട്ട് കേട്ടോ, ഉപ്പ് കൂടി പോകരുത്. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ കുരുമുളക് പൊടി എടുത്തത് പറയാൻ മറന്നു പോയിട്ടുണ്ടായി കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടി അതെടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് വേണം കേട്ടോ. എൻ്റെ അടുത്ത് ബീൻസ് ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ ഉള്ള സാധനമൊക്കെ വെച്ച് രണ്ട് സാധനം കണ്ടേ പുറത്ത് മേടിച്ചുള്ളൂ ഞാൻ കേട്ടോ. അതുകൊണ്ടാണ് ബീൻസ് ഇടണം കേട്ടോ, ബീൻസ് ഇടുന്നത് നല്ലതാണ്. പിന്നെ പച്ചക്കറി നമുക്ക് നല്ലതല്ലേ, പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴേ, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ ഇച്ചിരി പച്ചക്കറിയൊക്കെ കൂട്ടി ഇടുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ അല്ലാണ്ട് കുട്ടികൾ പച്ചക്കറിയൊന്നും ഒരുപാട് കഴിക്കുകയൊന്നും ചെയ്യില്ലല്ലോ നമ്മൾ വീട്ടിൽ നിന്ന് കറി ഉണ്ടാക്കിയാൽ. ഇതിൻ്റെ കൂടെ ആകുമ്പോഴേ അവരങ്ങ് കഴിച്ചോളൂ. ഇത്രേ വേവാവുള്ളൂ കേട്ടോ. നമുക്കൊരു പകുതി വേവൊക്കെ ആകുമ്പം തന്നെ ഇതാവണം. ഇതിന് അത്രയും വേവ് വേണ്ടു, ഒന്നുമില്ലല്ലോ കൂടുതലായിട്ട്. ക്യാരറ്റാണ്, ക്യാബേജ്, ഇതിനൊക്കെ ഇച്ചിരി വേവല്ലേ ഉള്ളൂ. ഒന്ന് ഇതാ കളറൊന്നും മാറാണ്ട് കണ്ട ഇങ്ങനെ വേണം ഉണ്ടാക്കാനായി. ചിക്കൻ, ഞാൻ ചിക്കൻ വറുത്തിട്ടില്ല കേട്ടോ, ഞാൻ വെറുതെ വേവിച്ച് പൊടിച്ചിങ്ങനെ ഇട്ടേക്കാണ്. എല്ലാ സാധനം ഇട്ടതിന് ശേഷമാണ് ഞാൻ റെഡിയാക്കുന്നത്. സോസ് ഒഴിക്കുന്നുണ്ട്. ഒരു ലേശം ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒത്തിരി ഒന്നും ഒഴിച്ചിട്ടില്ല. അതാ മുട്ട ഇടുകയാണ്. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. ഇത്രയുള്ള പരിപാടി ഇത് കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഇളക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്രയും പരിപാടിയേ ഉള്ളൂ. എൻ്റെ ഇച്ചിരി ഇതൊക്കെ കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഇച്ചിരി ഉണ്ടാക്കാൻ നല്ല പരിപാടികൾ തുടങ്ങിയതാ. തുടങ്ങി ഉണ്ടാക്കി നോക്കുമ്പോഴേ നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഇച്ചിരി കൊടുത്തുവിടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സാധനം എല്ലാം കൂടി ഒന്നുകൂടി കൂട്ടി. അതാണ് ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നു, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്കിതാ ഏറ്റവും നല്ലത്. ഇതിനകത്ത് നമ്മൾ വേറെ അജിനോമോട്ടോ അല്ലെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എനിക്കറിയുന്ന പോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇങ്ങനെയായിരിക്കില്ലേ ചിലപ്പം നിങ്ങൾ ഉണ്ടാക്കുന്നത്. കുറ്റമൊന്നും പറയരുത്, തല്ലിക്കൊല്ലരുത്, ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, ചിലപ്പം നന്നാവും.